Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാൽ ഉയർത്തിയിരിക്കുന്നു. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ, ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ നന്മയിലും കാരുണ്യത്തിലും സ്നേഹത്തിലും അനുഗ്രഹത്തിലും ആശ്രയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഏറ്റവും ഹൃദയത്തിൽ ഏറ്റവും താഴ്മയോടും ദൈവഭയത്തോടും കൂടെ പൂർണ്ണമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. സ്നേഹപിതാവേ, പകൽ സമയത്ത് ഞങ്ങൾക്കുണ്ടായ എല്ലാ വേദനകളും അസ്വസ്ഥതകളും നിരാശയും പ്രയാസങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രി ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നാളത്തെ പുതിയ ദിവസത്തെ അഭിമുഖീകരിക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തിയും ജ്ഞാനവും മാർഗനിർദ്ദേശവും ഞങ്ങൾ അങ്ങയിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും എല്ലാ പരാജയങ്ങളും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ മുറിവേറ്റ ഹൃദയങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, അവസാനം വരെ അധ്വാനിച്ചിട്ട് അവസാന സമയത്ത് ഞങ്ങളുടെ അനുഗ്രഹം ഞങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ടതായ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഈ അവസാന സമയത്ത് ദൈവമേ, ഞങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങളെ അത് ഞങ്ങൾക്ക് നേടിത്തരണമേ. കർത്താവെ, ഞങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും അവിടുന്ന് ഈ രാത്രിയിൽ തന്നെ എടുത്തു മാറ്റി ഞങ്ങളുടെ അനുഗ്രഹങ്ങളുടെ വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവായ ദൈവമേ, ചെങ്കടൽ കടക്കുവാൻ അവിടുന്ന് മോശയോട് കൽപ്പിച്ചതുപോലെ അങ്ങയുടെ കൽപ്പന പ്രകാരം ചെങ്കടൽ രണ്ടായി മാറി.
അവർക്ക് മുന്നോട്ടു പോകുവാൻ, ഇസ്രായേൽക്കാർക്ക് മുന്നോട്ടു പോകുവാൻ അവിടുന്ന് വീതിയൊരുക്കിയതുപോലെ ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളുടെയും പ്രവർത്തനങ്ങളെ അവിടുന്ന് തകർത്ത് കളയണമേ. ഞങ്ങളുടെ വഴിയിൽ മുന്നോട്ടുള്ള തടസ്സങ്ങൾ മാറ്റി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ കർത്താവേ, ഞങ്ങളുടെ ഓരോ പ്രയത്നങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകി, അവിടുന്ന് ഞങ്ങൾക്ക് ഉന്മേഷം നൽകി, ഞങ്ങളുടെ ഓരോ പ്രയത്നങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ മുന്നിലുള്ള എല്ലാ ശത്രുക്കളുടെയും പ്രവർത്തനങ്ങളെ അവിടുന്ന് ഖണ്ഡിച്ചു കളയണമേ. ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. അനാഥർക്കും വിധവകൾക്കും നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമേ, ഇന്ന് രാത്രിയിൽ തന്നെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും, നിസ്സഹായരായ ഓരോ വ്യക്തികൾക്കും നീതി നടത്തിക്കൊടുക്കുവാൻ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അവിടുന്ന് എഴുന്നേൽക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് ഉറപ്പുള്ള പാറയും രക്ഷയുമാകുന്നു. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി പ്രത്യാശ വയ്ക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, എല്ലാ പരീക്ഷണങ്ങളിലും പ്രലോഭനങ്ങളിലും അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന നിമിഷമാണ് എല്ലാം തുടരുവാൻ അവിടുന്ന് ഏർപ്പാടാക്കുന്നത്. എൻ്റെ കർത്താവെ, ഞങ്ങൾക്ക് ഉണ്ടായ പരാജയങ്ങളെയും ദൗർബല്യങ്ങളെയും ഞങ്ങൾക്കുണ്ടായ അവിവേകത്തെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നപ്പോൾ കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൻ്റെ ഓരോ വെല്ലുവിളികളെ നേരിടുമ്പോൾ ദൈവമേ, അങ്ങയുടെ സ്നേഹസാന്ദ്രമായ മാർഗനിർദ്ദേശവും ജ്ഞാനവും ഞങ്ങൾക്ക് വഴിയാട്ടിയാകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെപ്പോഴും നയിക്കപ്പെടുന്നതിനും അങ്ങയുടെ മാർഗനിർദ്ദേശം പ്രകാരം ഞങ്ങൾ ഓരോ കാര്യങ്ങൾ അതിജീവിക്കുന്നതിനും ഓരോ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മുന്നോട്ടുള്ള പാതയിൽ അവിടുന്ന് പ്രകാശം പരത്തണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ എടുത്ത തെറ്റായ തീരുമാനങ്ങളെ ഓർത്തിപ്പോൾ ഞങ്ങൾ ഖേദിക്കുന്നു. ദൈവമേ, ഇന്ന് വരെ ജീവിതത്തിൽ ഞങ്ങളെടുത്ത തെറ്റായ തീരുമാനങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നു മുതൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനങ്ങളെ പ്രാവർത്തികമാക്കുവാനും ഇന്ന് അവിടുന്ന് എനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ ചുവടുകളിലും അങ്ങയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും കരുതലും അനുഭവിക്കുവാൻ ഇടവരുത്തണമേ.
കർത്താവെ, അങ്ങയുടെ അനന്തമായ പദ്ധതിക്ക് മുന്നിൽ ഞങ്ങൾ താഴ്മയോടെ വണങ്ങുന്നു. അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ പൂർത്തിയാക്കണമേ. അതിന് തടസ്സമായ ഞങ്ങളിലുള്ള എല്ലാ പാപങ്ങളെയും എല്ലാ അശുദ്ധ വിചാര വികാരങ്ങളെയും ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, അത് പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങളെയും കഴിവുകളെയും ഞങ്ങൾ അനവധി നിരവധി ഉപേക്ഷിച്ചു കളഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ കർത്താവെ മാപ്പ് ചോദിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കഴിവുകളെ, താലന്തുകളെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങളെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സമയം നഷ്ടപ്പെടുത്തിയത് ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഒരു പുതിയ ജീവിതം തുടങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും അതിൻ്റെ പതിന്മടങ്ങ് ആക്കുവാൻ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ജ്ഞാനം പകർന്നു തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരമാധികാരിയായ ദൈവമേ, വരാനിരിക്കുന്ന ജീവിത പോരാട്ടങ്ങളെ, വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഏതു പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും കർത്താവെ ആത്യന്തികമായ വിജയത്തിലേക്കും മഹത്വത്തിലേക്കും ഞങ്ങളെ നയിക്കുന്നതിനുള്ള ഉപാധിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കൃപ തരണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ശക്തരും ക്ഷമയുള്ളവരും ശാന്തശീലരുമായി അങ്ങയുടെ അനന്തമായ സ്നേഹവും നന്മയും ഒരിക്കലും കാണാതെ പോകാതിരിക്കാനും ഞങ്ങളെ കൃപ തരണമേ. അങ്ങിന്നോളം ഞങ്ങളെ അനുഗ്രഹിച്ച നന്മകളെ കണക്കിലെടുത്ത് ഇനി വരുന്ന എല്ലാ പ്രശ്നങ്ങളിലും അതിജീവിക്കുവാനുള്ള ശക്തി നൽകി എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൽ നിന്ന് കൂടുതൽ ശക്തിയും ബലവും സ്വീകരിച്ച്, ദൈവത്തിൽ നിന്ന് കൂടുതൽ വിജ്ഞാനവും വിവേകവും സ്വീകരിച്ച് കർത്താവെ, തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ ജീവിത അവസ്ഥകളെയും മുന്നോട്ട് അതിജീവിക്കുന്നതിന് കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു. അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിനും സ്നേഹത്തിനും ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, എപ്പോഴും അങ്ങയോട് വിശ്വസ്തത കാണിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെയും നന്മയുടെയും പ്രതിഫലനമായി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഇന്ന് പ്രയാസപ്പെടുത്തിയ എല്ലാ സംഭവങ്ങളെയും വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുന്നതിനു വേണ്ടി കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുടെ മുന്നിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് വിജയം ലഭിക്കുവാൻ അവിടുന്ന് എഴുന്നേൽക്കണമേ. എല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തി കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വിജയം നൽകും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും സാന്ത്വനവും ആശ്വാസവും സൗഖ്യവും വിടുതലും ഈ രാത്രിയിൽ നമുക്ക് അനുഭവിക്കുവാൻ കൃപ തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.